കുംഭമേളയെ അപമാനിച്ച ബ്രിട്ടാസെ, താങ്കളുടെ രാഷ്ട്രീയ ശത്രുക്കളായ ആർ എസ് എസോ ബി ജെ പിയോ അല്ല കുംഭമേള നടത്തുന്നത്. അതിന് മേള അതോറിറ്റിയുണ്ട്, സർക്കാർ സംവിധാനമുണ്ട്, സന്യാസികളുടെയും അഖാഡകളുടെയും അലിഖിത നിയന്ത്രണവുമുണ്ട്. കാവി കണ്ടതും ഹിന്ദുവെന്നും ഹിന്ദുവെങ്കിൽ ബി ജെ പി എന്നുള്ള ധാരണയെങ്കിലും തിരുത്താനുള്ള രാഷ്ട്രീയ വെളിവ് ബ്രിട്ടാസിനുണ്ടാകണം. കുംഭമേളയെ അധിക്ഷേപിച്ച സി പി എം നേതാവും രാജ്യസഭാ അംഗവുമായിട്ടുള്ള ജോൺ ബ്രിട്ടാസിനെ വാരി അലക്കുകയാണ് കവിയും തിരക്കഥാകൃത്തും നടനുമായ ജയരാജ് മിത്ര. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ വൈറലായിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് കുംഭമേളയെ അധിക്ഷേപിച്ചുകൊണ്ടും ചൈനയെ വാനോളം പുകഴ്ത്തിയും ബ്രിട്ടാസ് രംഗത്തെത്തിയത്. ചൈന പോലുള്ള രാജ്യങ്ങൾ സാങ്കേതിക വിദ്യകളിൽ മുന്നേറുമ്പോൾ ഇവിടെ ഇന്ത്യ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുകയായിരുന്നു എന്നാണ് ബ്രിട്ടാസ് പരിഹസിച്ചത്. ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിനോട് പ്രതികരിക്കുമ്പോഴായിരുന്നു കുംഭമേളയ്ക്ക് നേരെയുള്ള ഈ അധിക്ഷേപവും. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ജയരാജ് മിത്ര എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കുംഭമേളയെക്കുറിച്ച് ജോൺ ബ്രിട്ടാസിന്റെ വിവാദ പരാമർശം കേട്ടപ്പോൾ എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ബ്രിട്ടാസിന്റെ സാമ്പത്തിക രാഷ്ട്രീയ ഉപദേഷ്ടാവാൻ എനിക്കൊരു പൂതി. ഒന്നാമത്തെ കാര്യം, ബ്രിട്ടാസിന്റെ രാഷ്ട്രീയ ശത്രുക്കളായ ആർ എസ് എസോ ബി ജെ പിയോ അല്ല കുംഭമേള നടത്തുന്നത്. അതിന് മേള അതോറിറ്റിയുണ്ട്, സർക്കാർ സംവിധാനമുണ്ട്, സന്യാസികളുടെയും അഖാഡകളുടെയും അലിഖിത നിയന്ത്രണവുമുണ്ട്. കാവി കണ്ടതും ഹിന്ദുവെന്നും ഹിന്ദുവെങ്കിൽ ബി ജെ പി എന്നുമുള്ള ധാരണയെങ്കിലും തിരുത്താനുള്ള രാഷ്ട്രീയ വെളിവ് ബ്രിട്ടാസിനുണ്ടാവണം. പിന്നെ താങ്കളുടെ പ്രസ്താവന ഒരു നിലപാടായി പൊതുസമൂഹം അംഗീകരിക്കണമെങ്കിൽ എല്ലാ മതത്തിലെയും ആചാരങ്ങളെ ഇതുപോലെ പുച്ഛിക്കാൻ താങ്കൾ തയ്യാറാകണം. എന്നാൽ മാത്രമേ ഇതൊരു വിഷം തുപ്പലല്ലെന്നും മതേതര കാഴ്ചപ്പാടാണെന്നും ഓർക്കാൻ പോലുമാകൂ. അതിന് സ്വന്തം ജീവിതത്തിൽ ഒരു സത്യസന്ധത വേണം. അതായത് സ്വന്തം വീട്ടിലെ ചടങ്ങുകളിൽ നിന്നെങ്കിലും മതത്തെയും മതത്തിൻ്റെതായ ആചാരങ്ങളെയും മാറ്റി നിർത്താനുള്ള ചങ്കൂറ്റം താങ്കൾ കാണിക്കണം. കേരളം ഒന്നാം തരം നട്ടലുള്ള ഒരുപാട് യുക്തിവാദികളെ പ്രസവിച്ച നാടാണ്. ആ തന്റേടികളോട് അന്നും ഇന്നും സ്നേഹവും ആദരവുമാണ് നമുക്കുള്ളത്. അതിന് കാരണം അവർക്ക് ഇരട്ടത്താപ്പുണ്ടായിരുന്നില്ല എന്നതാണ്. ജാതിയും മതവും കുറിയും കാവിയും ഒക്കെ മറന്ന് കുറച്ച് കച്ചവടം പറഞ്ഞാൽ ഒരുപക്ഷെ അങ്ങേക്ക് മനസ്സിലാകുമായിരിക്കും എന്ന ധാരണയിൽ കുറച്ച് കാശിന്റെ കാര്യം പറയട്ടെ. കേരളത്തിന്റെ ജനസംഖ്യ നാല് കോടിയിൽ താഴെയാണ്. ഭാരതത്തിന്റെ ജനസംഖ്യ നൂറ്റി അൻപത് കോടിയെന്ന് കണക്കാക്കാം. മഹാകുംഭമേളയിൽ ഒന്നര മാസക്കാലം എന്ന ഈ ചുരുങ്ങിയ സമയത്തിൽ വന്ന് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത് മടങ്ങിയത് അൻപത് കോടിയിൽ പരം ആൾക്കാരാണ്. അതായത് ഇന്ത്യൻ ജനസംഖ്യയുടെ മൂന്നിൽ ഒരു ഭാഗം ഇവിടെ ഈ ഒന്നര മാസത്തിൽ വരുന്നു എന്നർത്ഥം. കഴിഞ്ഞ ദിവസം ജനബാഹുല്യത്താൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം ട്രാഫിക് ബ്ലോക്ക്, ബ്ലോക്കിൽ പോലും സർവകാല ലോക റെക്കോർഡ്, ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം. ചൈന എയിൽ തരംഗം സൃഷ്ടിക്കുമ്പോൾ ഇവിടെ കുളിയെന്ന് പരിഹസിച്ച ബ്രിട്ടാസിന് പണ്ട് കമ്പ്യൂട്ടറിനെതിരെ നടത്തിയ സമരം ഓർമ്മയുണ്ടാകാൻ ജഗദീശ്വരനോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു.
അതൊക്കെ പോട്ടെ, നമുക്ക് കച്ചവടം സംസാരിക്കാം. മേളയിൽ വരുന്ന ഒരാൾ ഏറ്റവും ചുരുങ്ങിയത് അയ്യായിരം രൂപ ചെലവാക്കും എന്നാണ് യു പി സർക്കാരിന്റെ കണക്കും പ്രതീക്ഷയും. അതായത് ഏതാണ്ട് രണ്ടര ലക്ഷം കോടി രൂപ ഈ മേളയിൽ നിന്ന് മാത്രം സ്റ്റേറ്റിന് വരുമാനം. ഈ അയ്യായിരം എന്നത് പതിനായിരം ആവാനാണ് സാധ്യത. അപ്പോൾ സംസ്ഥാനത്തിന് ഒന്നര മാസം കൊണ്ട് കിട്ടുന്ന വരുമാനം അഞ്ച് ലക്ഷം കോടി രൂപ. ഇതിനായി ചിലവഴിക്കുന്നതോ വെറും ഏഴായിരം കോടി രൂപ. കണ്ണ് തള്ളിയിട്ടുണ്ടാകും എന്ന് കരുതട്ടെ. ഇനി അടുത്ത കണക്കുകൾ പറയാം. സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കുകളാണ്. ഭക്ഷണം, പാനീയങ്ങൾ എന്നിവയുടെ വിൽപ്പന വഴി ചുരുങ്ങിയത് ഇരുപതിനായിരം കോടി രൂപയുടെ വരുമാനം പ്രതീക്ഷിക്കുന്നു. എണ്ണ, വിളക്ക്, വഴിപാട് എന്നിവയിൽ നിന്ന് ചുരുങ്ങിയത് ഇരുപതിനായിരം കോടി രൂപ പ്രതീക്ഷിക്കുന്നു. ഗതാഗതം, ലോജിസ്റ്റിക് എന്നിവയിൽ നിന്ന് പതിനായിരം കോടി. ടൂർ, ട്രാവൽ പാക്കേജ് എന്നിവയിൽ നിന്ന് പതിനായിരം കോടി രൂപ. മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ, ഹോമിയോ മരുന്നുകൾ എന്നിവയിൽ നിന്ന് മൂവായിരം കോടി. ഇ ടിക്കറ്റ്, വൈഫൈ സേവനം, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയിൽ നിന്ന് ആയിരം കോടി. വിനോദം, പരസ്യം എന്നിവയിൽ നിന്ന് പതിനായിരം കോടി. സി എ ഐ ടിയുടെ കണക്കുകളാണ് ഇതെല്ലാം. ബ്രിട്ടാസിന് താല്പര്യമെങ്കിൽ ചെക്ക് ചെയ്യാം. അല്ലറ ചില്ലറയൊന്നും കണക്കാക്കാതെയാണ് ഇനി മേള കഴിഞ്ഞ് തുറക്കാൻ പോകുന്ന ആക്രി ബിസിനസിന്റെ അപാരമായൊരു ലോകം ഉത്തർപ്രദേശിലും സമീപ സംസ്ഥാനങ്ങളിലും ചിരിച്ചു നിൽപ്പുണ്ട്. മേള നഗരിയിൽ അദാനിയുടെ ബാറ്ററി വണ്ടി ഫ്രീയായി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യേ ബൂർഷ, ശുദ്ധമായ കുടിവെള്ളം തീർത്തും സൗജന്യം, ശൗചാലയങ്ങളെല്ലാം സൗജന്യം. കേരളത്തിലെ ദേവസ്വം ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലെ സൗജന്യങ്ങൾ ബ്രിട്ടാസ് ഒന്ന് താരതമ്യം ചെയ്യുക. സൗജന്യം വേണ്ടവർക്ക് ഭക്ഷണവും സൗജന്യം. ഗവൺമെന്റ് സ്പെഷ്യൽ ബസ്സുകളിൽ സാധാരണ നിരക്കിലും താണ നിരക്ക്. ശബരിമല സീസണിലെ special K S R T C നിരക്ക് ബ്രിട്ടാസ് ഒന്ന് താരതമ്യം ചെയ്യുക. ഇനി മേളയിൽ ചികിത്സാ സൗജന്യം, മരുന്നുകൾ സൗജന്യം, ഇത്രയും സൗജന്യങ്ങൾ നൽകിയതിനു ശേഷമാണ് മേൽപ്പറഞ്ഞ ലക്ഷം കോടിയുടെ കച്ചവടം നടക്കുന്നതെന്ന് ഓർക്കുക. കാശി, അയോധ്യ, ഗയ എന്നിവിടങ്ങളിൽ മേള മൂലം എത്തുന്നവരുടെ കാര്യം വേറെ. ഞാനിപ്പോൾ ഉപദേഷ്ടാവായ പോലെ അങ്ങ് കേരള സർക്കാരിന്റെ ഏതെങ്കിലും തലത്തിനെ ഉപദേശിക്കാൻ കഴിയുന്നവനാണെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുക്കുക. കാശില്ലേ കാശില്ലേ എന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾക്കും ചിലത് ആസൂത്രണം ചെയ്യാമെന്ന്. സൗത്ത് ഇന്ത്യയുടെ മൊത്തം സമ്പത്തിന്റെ നല്ലൊരു ശതമാനം വാങ്ങിയേക്കാവുന്ന സംവിധാനം നിങ്ങൾക്കില്ലാത്ത ദൈവം ശബരിമല എന്ന പേരിൽ കേരളത്തിന് തന്നിട്ടുണ്ട് എന്ന്. എന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനോട് നിവർന്നെന്ന് പറയുക, നിന്റെയൊക്കെ കാശ് കിട്ടാതിരുന്നാലും ഞങ്ങൾ അന്തസ്സായി ജീവിക്കുമെന്ന്. പക്ഷേ ജന്മനാലുള്ള ഒരു വശം ചേർന്ന ഈ പുച്ഛം ആദ്യം ഒഴിവാക്കണം എന്ന് മാത്രം. ഇനി അവസാനമായി വിനയത്തോടെ പറയട്ടെ, കുംഭമേളയിൽ ഭക്തിയോടെ ഒത്തുകൂടി ആരും തന്നെ ഭാരതത്തെ തകർക്കാൻ തീരുമാനമെടുത്തില്ല, ആരെയും ആക്രമിക്കാൻ ശപഥമെടുത്തില്ല, അട്ടിമറികൾക്ക് പദ്ധതിയിട്ടില്ല. ഗംഗാമയ്യ കി ജയ്, യമുന മയ്യ കി ജയ് എന്ന് വിളിച്ചു പോകുന്ന ലക്ഷങ്ങൾ ഭാരത് മാതാ കി ജയ്യും വിളിക്കുന്നുണ്ട്. പലരുടെയും കയ്യിൽ ഭാരതത്തിന്റെ പതാകയുണ്ട്. ജോൺ ബ്രിട്ടാസ് ഒരു ജനതയുടെ സത്യസന്ധവും നിഷ്കളങ്കവും സുതാര്യവുമായ ആചാരങ്ങളെ അപമാനിക്കാനും അവഹേളിക്കാനും ശ്രമിച്ച് സ്വയം കോമാളിയാകാനുള്ള താങ്കളുടെ സ്വാതന്ത്ര്യത്തെയും മാനിക്കുന്നു. അത് പക്ഷേ കാപട്യം നിറഞ്ഞതാണ് എന്ന് മാത്രം വിഷയം. ഇതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റും. News desk Karma News.